ഇന്ത്യ പാകിസ്ഥാൻ cricket പോരാട്ടം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന cricket മുഹൂർത്തങ്ങൾ ഏതൊക്കെയാവാം? വിരാട് കോഹ്ലിയുടെ ഹാരിസ് റൌഫിനെതിരെയുള്ള ആ ഒരു സിക്സർ, ജാവേദ് മിയാന്ദാദിന്റെ കിരൺ മോറയ്ക്ക് നേരെയുള്ള തവളച്ചാട്ടം, അതുമല്ലെങ്കിൽ അഫ്രീദി ഗംഭീർ ഫൈറ്റുകൾ, മുൾത്താനിലെ സുൽത്താനായി വീരേന്ദ്ര സെവാഗ് നജഫ്ഗഡിലെ സുൽത്താൻ അടയാളപ്പെടുത്തിയ ആ ഒരു ട്രിപ്പിൾ സെഞ്ചുറി, ഷോയിബ് അക്തർ സച്ചിൻ ടെണ്ടുൽക്കർ പോരാട്ടം, രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിലെ ആ ഒരു അപ്പർ കട്ട് സിക്സർ, ചേതൻ ശർമ്മയ്ക്കെതിരെയുള്ള മിയാന്ദാദിന്റെ സിക്സർ, സ്വിംഗ് ബോളിംഗിന്റെ മാന്ത്രികത ആവാഹിച്ച ആ ഒരു ഇർഫാൻ പഠാൻ ഹാട്രിക്, നിരവധി ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ ഒരു നയൻറ്റീസ് കിഡ്സിനോട് നിങ്ങൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും പറയാൻ സാധ്യതയുള്ള, നൂറിൽ തൊണ്ണൂറ് പേരും പറയാൻ സാധ്യതയുള്ള ഉത്തരം ആ മുഹൂർത്തമാണ്. തൊണ്ണൂറ്റി ആറ് ലോകകപ്പിൽ venkadesh prasad ആമിർ സൊഹൈലിന് നേരെ കാട്ടിയ ആ ഒരു മാസ് രംഗങ്ങൾ മറക്കാനാവുമോ? തൊണ്ണൂറ്റി ആറ് ലോകകപ്പിൽ ആമിർ സൊഹൈലിന് നേരെ ഗാലറിയിലേക്ക് വിരൽ ചൂണ്ടിയ ആ ഒരു പ്രസാദിയൻ ശൗര്യം. The off stump goes for a walk and Prasad shows him the way to the dressing room. ഒപ്പം venkadesh prasad എന്ന തൊണ്ണൂറുകളിലെ അൺസങ് ഹീറോയെയും. venkadesh prasad നമുക്കറിയാം, തൊണ്ണൂറുകളിലെ cricket പ്രേമികൾക്ക് മറക്കാനാവാത്ത ഒരുപാട് നിമിഷങ്ങൾ സമ്മാനിച്ച പേസ് ബോളർമാരിൽ ഒരാളായിട്ടാണ് വെങ്കടേഷ് പ്രസാദിന്റെ സ്ഥാനം. ഇന്ത്യയുടെ പേസ് ബോളിംഗ് നിരയെ നയിച്ച ജവഗൽ ശ്രീനാഥിന് ഒത്തൊരു കോമ്പിനേഷനായി പ്രസാദ് കളം നിറഞ്ഞപ്പോൾ ആ സമയത്ത് ഗ്രൗണ്ടിൽ സാധ്യമായത് പ്രതിഭയുടെ മിന്നലാട്ടം ശേഷിപ്പിച്ച ഒരു പിടി മികച്ച മുഹൂർത്തങ്ങളും ത്രില്ലടിപ്പിക്കുന്ന പ്രകടനങ്ങളുമായിരുന്നു. അതിനൊപ്പം കളിയിൽ നിന്നുള്ള വിരമിക്കലിന് ശേഷം സ്ഥിരമായി തന്റെ അഭിപ്രായ പ്രകടനങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന മറ്റൊരു പ്രസാദിനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. കളിയെക്കുറിച്ച് മാത്രമല്ല, ചുറ്റും നടക്കുന്നതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം ട്വീറ്റുമായി രംഗപ്രവേശം ചെയ്യാറുണ്ട്. അതൊക്കെയും പല സമയങ്ങളിലായി വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. കെ എൽ രാഹുലിനെതിരെയുള്ള വിമർശനങ്ങൾ, അതുപോലെ രാജ്യത്ത് നടക്കുന്ന വിവിധ രാഷ്ട്രീയ സാമൂഹ്യ ചുറ്റുപാടുകളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ, കോച്ചിങ്, പ്രസാദ് കളിച്ചിരുന്ന കാലത്തേക്കാൾ പക്ഷെ കൂടുതലും വാർത്തകളിൽ നിറഞ്ഞു നിന്നത് അദ്ദേഹം ജേഴ്സി അഴിച്ചു മാറ്റിയതിനു ശേഷമായിരിക്കണം. ആ ഒരു അഗ്രസീവ് ശൈലി venkadesh prasad എന്നും അങ്ങനെ തന്നെയായിരുന്നു. കളിച്ചിരുന്ന കാലത്തെയുള്ള അദ്ദേഹത്തിന്റെ അഗ്രഷൻ അതിന് സാക്ഷിയാണ്. ആ തൊണ്ണൂറ്റിയാറ് ലോകകപ്പിലേക്ക് വരുമ്പോൾ ആമിർ സുഹൈലിന് നേരെ ഗാലറിയിലേക്ക് വിരൽ ചൂണ്ടിയ ആ ശൗര്യത്തിന് വേറെ തന്നെ ഒരു ഫാൻ ബേസ് ഉണ്ട്. March nine nineteen ninety six ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ് ഇന്ത്യ വേഴ്സസ് പാക്. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി എൺപത്തി എട്ട് എന്ന ലക്ഷ്യത്തിലേക്ക് പാകിസ്ഥാന്റെ ബാറ്റിംഗ് തുടങ്ങുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്കായി നവജോത് സിംഗ് സിദ്ധു തൊണ്ണൂറ്റി മൂന്ന് റൺസുമായി നങ്കൂരമിട്ടു. അവസാന നിമിഷം വഖാർ യൂനിസിനെ കടന്നാക്രമിച്ച അജയ് ജഡേജ ഇന്ത്യൻ സ്കോർ അക്കാലത്തെ സേഫ് സ്കോറായ ഇരുന്നൂറ്റി എൺപത്തി ഏഴിലേക്ക് ഉയർത്തുകയുണ്ടായി. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ മത്സരത്തിൽ വഖാർ യൂനിസിനെ അടിച്ചു തകർത്ത ജഡേജയുടെ ഊഴം കഴിഞ്ഞപ്പോൾ എതിർചേരിയിൽ നിന്നും അതിന് തുല്യമായ പ്രഹരം തന്നെയാണ് ഇന്ത്യ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത് പാക് ചേസ് തുടങ്ങിയപ്പോൾ. ടി ട്വന്റി മത്സരത്തെ പോലും അമ്പരപ്പിക്കുന്ന മട്ടിൽ പാക് മുൻനിര ബാറ്റർമാർ ഇന്ത്യയെ ആമിർ സുഹൈലിന്റെ നേതൃത്വത്തിൽ തല്ലി തകർക്കുമ്പോഴായിരുന്നു വെങ്കടേഷ് പ്രസാദിന്റെ വരവ്. സത്യകഥ എന്തെന്നാൽ ആ കാലത്തെ യുദ്ധസമാനമായ ഇന്ത്യ പാക് മത്സരങ്ങളിൽ രോമാഞ്ചിഫിക്കേഷന് തിരികൊളുത്താൻ പലപ്പോഴും പ്രസാദും ഉണ്ടായിരുന്നു മുൻപന്തിയിൽ തന്നെ എന്നുള്ളതാണ്. മത്സരത്തിന്റെ പതിനഞ്ചാമത്തെ ഓവറാണ്. പ്രസാദ് ഫോളോ ത്രൂ കഴിയുമ്പോഴേക്കും പന്ത് അതിർത്തി കടത്തിയ ആമിർ സുഹൈൽ പ്രസാദ് നേരെ നടന്നെടുത്ത് ബൗണ്ടറിയിലേക്ക് ബാറ്റ് കാണിച്ചുകൊണ്ട് അടുത്ത ബോളിന്റെയും ഗതി ഇതായിരിക്കുമെന്ന് അങ്ങ് പ്രവചിക്കുന്നു. He sledges the bowler, pointing a finger at home, showing where he has just hit him. എന്നാൽ തൊട്ടടുത്ത പന്ത് തൊട്ടടുത്ത പന്തിൽ മാറി നിന്ന് വെങ്കടേഷ് പ്രസാദിനെ വീണ്ടും ബൗണ്ടറി കടത്താൻ ശ്രമിച്ച ആമിർ സുഹൈലിനെ പിഴക്കുന്നു ക്ലീൻ ബോൾഡ്. ആമിർ സുഹൈലിനെ ഗാലറിയിലേക്ക് വഴി കാണിച്ചു കൊടുത്തന്ന് പ്രസാദ് അങ്ങ് മാസാവുന്നു. Venkatesh Prasad. Nothing meek about Prasad celebration through. He has come back in the best way possible. The off stump goes for a walk and Prasad shows him the way to the dressing room. High fives among the Indians, elation in the stands. Venkatesh പ്രസാദിന്റെ പ്രതിഭയുടെ മിന്നലാട്ടത്തിന് മുന്നിൽ പതറിയത് പലപ്പോഴും ബദ്ധവൈരികളായ പാകിസ്ഥാനായിരുന്നു എന്നതാണ് ആ സമയത്തെ മറ്റൊരു സത്യകഥ. പാകിസ്ഥാനെതിരെ ചെന്നൈയിൽ അരങ്ങേറിയ ടെസ്റ്റിൽ അദ്ദേഹം എറിഞ്ഞ ഒരു സ്പെല്ലിലെ പ്രകടനം സീറോ ഫോർ ഫൈവ് എന്ന രീതിയിലായിരുന്നു. അതായത് പൂജ്യം റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന പ്രകടനം ഒരു സ്പെല്ലിൽ. പാകിസ്ഥാന്റെ വാലറ്റത്തെ അടക്കം ചുരുട്ടിക്കെട്ടാൻ ഒരു റൺസ് പോലും വിട്ടുകൊടുക്കാതെ പന്തെറിഞ്ഞ മാന്ത്രികത അന്ന് കളിക്കളത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റിനാല് കാലയളവിൽ ഇന്ത്യൻ cricket ടീമിന്റെ fast ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് കൈകാര്യം ചെയ്തിരുന്നത് ജവഗൽ ശ്രീനാഥ് എന്ന മൈസൂരുകാരനായിരുന്നു. എന്നാൽ ആ സമയത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തും ആ നാട്ടുകാരനായ ബാപ്പു കൃഷ്ണരായ venkatesh prasad എന്ന ഇരുപത്തി അഞ്ചുകാരൻ ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്. ഒരു മീഡിയം ഫേസ് ഫാസ്റ്റ് ബോളറായിട്ടാണ് പ്രസാദ് ടീമിലേക്ക് എത്തിയത്. ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ cricket ജീവിതവും ആരംഭിക്കുന്നത്. വിദേശ പിച്ചുകളിൽ venkatesh prasad വളരെ ഫലപ്രദമായ ഒരു ബോളറായിരുന്നു ആ സമയത്ത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ വിദേശത്ത് മികച്ച പ്രകടനങ്ങൾ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ഏഴ് സീസണിൽ പതിനഞ്ച് ടെസ്റ്റിൽ നിന്നും അൻപത്തഞ്ച് വിക്കറ്റും മുപ്പത് ഏകദിനത്തിൽ നിന്നും നാൽപ്പത്തെട്ട് വിക്കറ്റും പ്രസാദ് നേടിയിരുന്നു. ആ പീരീഡിൽ CEAT International Cricketer of the Year പുരസ്കാരം അദ്ദേഹത്തിനെ തേടിയെത്തിയിരുന്നു. തൊണ്ണൂറ്റിയാറിൽ സൗത്ത് ആഫ്രിക്കയെതിരെ ഡർബനിൽ വെച്ച് നടന്ന ടെസ്റ്റിൽ പത്ത് വിക്കറ്റ് അദ്ദേഹം നേടുകയുണ്ടായി. മുപ്പത്തിമൂന്ന് ടെസ്റ്റിൽ നിന്നും തൊണ്ണൂറ്റിയാറ് വിക്കറ്റും നൂറ്റി അറുപത്തൊന്ന് ഏകദിനങ്ങളിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റി ആറ് വിക്കറ്റുകളും നേടിയിട്ടുണ്ട് venkatesh prasad. തൊണ്ണൂറ്റി ഒൻപതിലെ പാകിസ്ഥാന്റെ ഇന്ത്യൻ പര്യടനത്തിൽ ചെന്നൈയിൽ വെച്ച് നടന്ന ടെസ്റ്റിൽ മുപ്പത്തിമൂന്ന് റൺസ് വഴങ്ങി ആറ് വിക്കറ്റുകളാണ് പ്രസാദ് വീഴ്ത്തിയത്. ഇതിൽ അഞ്ച് വിക്കറ്റുകൾ നേരത്തെ പറഞ്ഞതുപോലെ റൺസ് ഒന്നും വഴങ്ങാതെയാണ് അദ്ദേഹം ഒരു സ്പെല്ലിൽ വീഴ്ത്തിയത്. ലോകകപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ വിജയശില്പിയും ഈ venkatesh prasad എന്ന കർണാടകക്കാരനായിരുന്നു. ഇരുപത്തി ഏഴ് റൺസ് കൊടുത്തുകൊണ്ട് അഞ്ച് വിക്കറ്റ് നേടി ആ മാച്ചിലെ മാൻ ഓഫ് the match ആവുകയും ഏകദിനത്തിലെ ആദ്യത്തെയും അവസാനത്തെയും അഞ്ച് വിക്കറ്റ് നേട്ടം അദ്ദേഹം ഒന്ന് കൊയ്യുകയും ചെയ്തു.
ഫോമിന്റെ ഏറ്റവും ഉയർച്ചയിൽ ഉന്നതിയിൽ നിൽക്കുമ്പോൾ തന്നെ പരിക്കുകളും അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്നിരുന്നു. നിരന്തരമായി അദ്ദേഹം പരിക്കിന്റെ പിടിയിലായിരുന്നു ഒരു ഘട്ടത്തിൽ. ആ പരിക്കാണ് അദ്ദേഹത്തിന്റെ കരിയറിനും വില്ലനായി മാറിയത്. മറ്റുള്ള fast ബോളേഴ്സൊക്കെ വേഗത കൊണ്ട് വിക്കറ്റ് നേടുന്ന ആ സമയത്ത് venkadesh prasad കൂടുതലും ആശ്രയിച്ചത് ഓഫ് കട്ടറുകളും ലെഗ് കട്ടറുകളുമായിരുന്നു. അതെ, ഒരുപക്ഷെ പ്രസാദിന്റെ ആവനാഴിയിൽ, പ്രസാദിന്റെ മാത്രം ആവനാഴിയിൽ ഉണ്ടായിരുന്ന ആയുധങ്ങളായിരുന്നു ഇവയൊക്കെയും. അപ്പോൾ പ്രസാദ് മാസ് കാട്ടിയ ആ ഒരു തൊണ്ണൂറ്റി ആറിലെ ലോകകപ്പ്, ആമിർ സൊഹൈലിന്റെ വിക്കറ്റ് എടുത്തുകൊണ്ട് ഗാലറിയിലേക്ക്, പവലിയനിലേക്ക് കൈ ചൂണ്ടിയ പ്രസാദിയൻ ശൗര്യം.